ചേനയും നേന്ത്രക്കായും ചേർത്തൊരു കാളൻ ഊണിന് കൂട്ടാൻ രുചികരമായ കുറുക്ക് കാളൻ നമുക്കിന്ന് തയ്യാറാക്കാം. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഒക്കെ മുഴുവനായി കണ്ട് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കുറുക്ക് കാളൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു പച്ചക്കായയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു ചെറിയ കഷ്ണം ചേനയാണ് കേട്ടോ ആവശ്യം. ഈ ചേന തൊടുന്നതിന് മുമ്പായിട്ട് കയ്യിൽ രണ്ട് തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ടൊന്ന് തൂത്തതിന് ശേഷം മാത്രം ചേന എടുത്ത് കട്ട് ചെയ്യാവുള്ളൂ. ഇല്ലെങ്കിൽ അറിയാലോ, ചെറുതായിട്ടിങ്ങനെ ചൊറിഞ്ഞ് വരും. അതുകൊണ്ട് ഞാനിവിടെ രണ്ട് തുള്ളി വെളിച്ചെണ്ണ കയ്യിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് തടവിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് ചേന കട്ട് ചെയ്യാം. ഇത്രയും വലിപ്പമുള്ള ചേന വേണ്ട, ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം നമുക്ക് മതിയാവും. അപ്പോൾ ഞാനിവിടെ ഈ ചേന ഒന്നെടുത്ത് ആവശ്യത്തിനുള്ളത് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു ചെറിയൊരു കഷ്ണം നമുക്ക് ആവശ്യമില്ല, അപ്പോൾ അത് നമുക്ക് മാറ്റാം കേട്ടോ. ഇത് മാറ്റിയേക്കാം. ഈ ഒരു ചെറിയ മറ്റേ ഭാഗം മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അത് തന്നെ നമുക്കൊരു പത്തോ പതിനൊന്നോ ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള കാളൻ നമുക്ക് ഇതിൽ നിന്നും മാത്രം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ പച്ചക്കായയുടെ രണ്ടറ്റവും ഇതേപോലെ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇതിൻ്റെ മുകളിലത്തെ തൊലി വളരെ ലൈറ്റായിട്ട് തന്നെ ചീകി ചീകി കളയാം കേട്ടോ. ഇല്ലെങ്കിൽ ആ കാളൻ്റെ ഉള്ളിൽ അത് തൊലി മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ മാറിക്കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് തൊലി നേർത്ത രീതിയിൽ തന്നെ ഇങ്ങനെ ചീകി ചീകി മുഴുവനായിട്ടും കളയണം. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പോൾ ഞാനിതിൻ്റെ തൊലിയെല്ലാം ചീകി കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുന്നതിനൊരു രീതിയുണ്ട് കേട്ടോ. ഇത് രണ്ടായിട്ട് ഇതേപോലെ പൊളർന്നെടുത്തിട്ട് പതുക്കെ ഇങ്ങനെ സ്ലൈഡ് ചരിച്ചാണ് നമ്മളിതിനെ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കാളന് ഇതേപോലെയാണ് നമ്മൾ പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അതുമാത്രമല്ല, ഒത്തിരി കട്ടിയിലല്ല നമ്മൾ ഈ പച്ചക്കായ അരിയേണ്ടത്. വളരെ കട്ടി കുറച്ചാണ് നമ്മളിത് കാളൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ചരിച്ച് മുറിച്ചെടുക്കുന്നത്. പിന്നെ പച്ചക്കായ അരിഞ്ഞിടേണ്ടത് രണ്ട് കപ്പ് വെള്ളത്തിലേക്ക് മതിയാവും. ഇല്ലെങ്കിൽ അതിൻ്റെ കറയൊക്കെ കിട്ടും. അപ്പോൾ അതിൻ്റെ കറയൊക്കെ നീക്കം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ വെള്ളത്തിലേക്ക് അരിഞ്ഞു കൂട്ടി ഇടുന്നത്. ഇപ്പോൾ ഞാൻ പച്ചക്കായൊക്കെ നന്നായി അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ചേനയാണുള്ളത്. ചേന ഇതേപോലെ തന്നെ കട്ടി കുറച്ച് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. ആദ്യം അതിൻ്റെ മുകളിലത്തെ തൊലിയെല്ലാം കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ചേനയും ഇതേപോലെ തന്നെ ഒന്ന് അരിഞ്ഞ് കൂട്ടിയെടുക്കാം. ചിലരിത് ചെറിയ ചെറിയ ക്യൂബ്സ്, ചതുര കഷ്ണങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ കട്ട് ചെയ്യണത്. ഞാനിപ്പോൾ ഇവിടെ കട്ടി കുറഞ്ഞ രീതിയിൽ തന്നെയാണ് അരിഞ്ഞെടുക്കുന്നത്. അതാവുമ്പോൾ പച്ചക്കായയുടെയും ചേനയുടെയും കട്ടി ഒരേപോലെ ഇരിക്കുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയും കൂടി നമുക്ക് അരിഞ്ഞെടുക്കാം.
ആദ്യമായിട്ടാണ് കാളൻ ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റെപ്പുകളൊക്കെ വളരെയധികം ഉപകാരപ്പെടും. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് കട്ട് ചെയ്യണത് കൂടി വിശദീകരിച്ച് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, കാളൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്നാണെങ്കിൽ നിങ്ങൾ ഇതേപോലെ ഈ റെസിപ്പിയിൽ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. വളരെ രുചികരവുമാണ്. അതുമാത്രമല്ല എല്ലാവർക്കും ഒരേപോലെ തന്നെ ഇഷ്ടപ്പെടും. ഊണിന് കഴിക്കാനായിട്ട് അത്യുത്തമം തന്നെയാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെ ചേനയൊക്കെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇടാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയും കായൊക്കെ നന്നായിട്ട് രണ്ട് പ്രാവശ്യം വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കൊരു കുക്കറിലേക്കിട്ട് വേവിക്കാനായിട്ട് ഇടാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഈ കുക്കറിൻ്റെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞെടുത്ത ചേനയും പച്ചക്കായയും കൂടി ഇടുകയാണ്. ചേനയും പച്ചക്കായയും മുഴുവനായിട്ടും കഴുകി ഊറ്റി ഇട്ടതിന് ശേഷം എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. അപ്പം ഞാനിവിടെ മൂന്ന് പച്ചമുളക് നടുവേ കീറിയിട്ടുണ്ട്. ഇഞ്ചി ചെറുതായി കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ അതുകൂടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർക്കുക. നല്ല ഫൈനായിട്ട് പൗഡേർഡായിട്ടുള്ള കുരുമുളക് പൊടി ചേർക്കാൻ ആയിരിക്കും കേട്ടോ നല്ലത്. പിന്നെ അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, വെള്ളം ചേ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചേനയുടെ താഴെ ഭാഗത്തായിട്ട് മാത്രമേ നിൽക്കാവുള്ളൂ. അതിൻ്റെ മുകളിലേക്ക് വെള്ളം വരാനേ പാടില്ല. അതിനുശേഷം നമുക്കിത് രണ്ട് പ്രാവശ്യം വിസിലടുപ്പിച്ച് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ അടുപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. അതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്ക് തുറന്നാൽ മതിയാവും. ആ സമയത്തിനുള്ളിൽ നമുക്കതിൻ്റെ അരപ്പ് റെഡിയാക്കിയെടുക്കാം. കാളന് വേണ്ടിയിട്ട് നമുക്ക് അരമുറി തേങ്ങയാണ് വേണ്ടത്. അരമുറി തേങ്ങ നമുക്ക് നന്നായിട്ട് ചിരകിയെടുക്കാം. സദ്യയുടെ വിഭവങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും കേട്ടോ നല്ലത്. പിന്നെ ഈ കുറുക്ക് കാളൻ നമ്മൾ സദ്യ വട്ടങ്ങൾ ഒരുക്കുമ്പോൾ ഇത് നമ്മൾ സാധാരണ തലേ ദിവസമാണ് ഉണ്ടാക്കി വെക്കണത്. അപ്പോൾ പിറ്റേ ദിവസമാകുമ്പോൾ നല്ല കുറുകി തന്നെ ഇരിക്കും കേട്ടോ. അതാണ് കുറുക്ക് കാളൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മളിവിടെ അരമുറി തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഇടാം. ഇനി നമുക്കിതിലേക്ക് ആറല്ലി കുഞ്ഞുള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് കുഞ്ഞായിട്ട് അരിഞ്ഞ് നമുക്ക് ഈ ജാറിലേക്ക് തന്നെ ഇടാം. പരമാവധി അരിഞ്ഞ് തന്നെ ചേർക്കുക കേട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അതിൽ ചിലതൊക്കെ ഇങ്ങനെ അരച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാകുമ്പോൾ ചെറിയ കഷ്ണങ്ങളായിട്ട് കിടക്കും. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകം ചേർക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, നല്ല കുറുക്ക് പോലെയാണ് നമ്മളിത് അടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് വെള്ളം ഈ തേങ്ങ അരപ്പിൻ്റെ മുകളിൽ നിൽക്കരുത്, താഴെ മാത്രമേ നിൽക്കാവുള്ളൂ. ആവശ്യമെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് നമുക്ക് അടിച്ചു കൊടുക്കാം. ഇപ്പോൾ തൽക്കാലം അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കുറുക്ക് പരുവത്തിനായിട്ട് അരച്ചെടുക്കുക. ഇതേപോലെ ഒരു മൂന്ന് ഇല്ലെങ്കിൽ നാല് മിനിറ്റ് നേരം നമുക്ക് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കേണ്ടി വരും. ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവം. ഇതിലിപ്പോൾ ഒട്ടും തന്നെ വെള്ളമൊന്നും കൂടിപ്പോയിട്ടില്ല. ഈ ഒരു പരുവം വരെ നല്ല രീതിയിൽ തന്നെ അരച്ചെടുക്കുക. എത്രയും കൂടുതൽ തേങ്ങ അരപ്പ് ചേർക്കുന്നോ അത്രയും കൂടുതൽ കാളന് രുചി കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ തേങ്ങയുടെ അരപ്പ് ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അതുമാത്രമല്ല ജാറ് ഞാൻ ഒരു ശകലം വെള്ളം ഒഴിച്ച്, ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് കഴുകി വേറൊരു പാത്രത്തിലേക്ക് കൂടി വേറൊരു കപ്പിലും കൂടി ഞാൻ എടുക്കുകയാണ്. അപ്പോൾ അതാ ഞാനിവിടെ തേങ്ങയുടെ അരപ്പും പിന്നെ അത് കഴുകിയെടുത്ത വെള്ളവും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അര കിലോ തൈരാണ് വേണ്ടത്. നേരത്തെ നേരിയ പുളിയുള്ള തൈരാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനിവിടെ അര കിലോ തൈര് ഞാനിപ്പോൾ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കുകയാണ്. തൈര് ഫ്രിഡ്ജിൽ നിന്നാണ് നിങ്ങൾ എടുക്കണമെങ്കിൽ അത് പുറത്ത് വെച്ച് അതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാം. ഇപ്പോൾ തൈരിന് പുളി കുറവാണെങ്കിൽ ഒരു ദിവസമൊക്കെ പുറത്ത് വെച്ചിട്ട് അതെടുത്ത് മിക്സിയിൽ ഇതേപോലെ അടിച്ച് നമുക്ക് കാളന് ഉപയോഗിക്കാം കേട്ടോ. നേരിയ പുളി വരുമ്പോഴാണ് കാളന് രുചി വരുന്നത്. അപ്പോൾ അതാ ഞാനിവിടെ തൈര് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കറിലെ ചേനയും കായൊക്കെ വെന്തിട്ടുണ്ടോ എന്നുള്ളത് നോക്കാം. ഇപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ചേനയും കായൊക്കെ പാകം വേവായിട്ടുണ്ട്. ഇതേപോലെ ഒരു ചെറിയൊരു കഷ്ണം എടുത്ത് കയ്യിൽ വെച്ചിട്ടൊന്ന് ഞെക്കി നോക്കിയാൽ അതിൻ്റെ വേവ് അറിയാൻ പറ്റും കേട്ടോ, പാകത്തിനാണോ അല്ലയോ എന്നുള്ളത്. ഇതേപോലെ ഒന്ന് ഞെക്കി നോക്കുക. അപ്പോൾ ഈ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു ചീനിച്ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുക്കറിൽ വേവിച്ച നമ്മുടെ ചേനയും കായയും അതിലുള്ള വെള്ളവും എല്ലാം ഞാനിപ്പോൾ ഈ ഒരു ചീനിച്ചട്ടിയിലേക്ക് ഒഴിക്കുകയാണ്. നിങ്ങൾക്കിത് കുക്കറിൽ തന്നെ പ്രിപ്പയർ ചെയ്യാവുന്നതാണ് കേട്ടോ. എനിക്ക് കുക്കർ അത് പാകമാണോ എന്നുള്ളൊരു സംശയം വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇത്തിരി വലിപ്പമുള്ള ചീനിച്ചട്ടിയിലേക്ക് ഒഴിച്ചത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. ഈ ചേർക്കുന്ന നെയ്യാണ് കേട്ടോ ഈ കാളൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള രുചിയുടെ രഹസ്യം. അങ്ങനെ നെയ്യൊക്കെ അലിഞ്ഞ് ചേർന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ കൂട്ട് നമുക്ക് മുഴുവനായിട്ട് ഇതിലേക്കിടാം. പിന്നെ ഒട്ടും തന്നെ വെള്ളം കൂടി പോകാതെ നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് ജാറ് കഴുകിയെടുത്ത വെള്ളമില്ല, അതും കൂടി ചേർത്ത് നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇനി ഈ തേങ്ങയുടെ അരപ്പ് നന്നായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. തിള വന്നതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് മൂന്ന് മിനിറ്റ് നേരം നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അതിനുള്ളിൽ നമ്മുടെ തേങ്ങയുടെ അരപ്പ് നന്നായിട്ട് വെന്ത് വരും. ദാ ഇതേപോലെ വെന്ത് വരും. അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടും ഉണ്ടാവും. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഒരു മിനിറ്റിന് ശേഷം നമുക്ക് തൈര് മിക്സിയിൽ അടിച്ചെടുത്ത് നമ്മുടെ തൈര് മുഴുവനായിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യാം. ഒരു തിള വരുന്നവരെയും നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തില്ല എന്നാണെങ്കിൽ നമ്മുടെ ഈ തൈര് പിരിഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഈ സമയം ഇതിന് ഉപ്പ് പാകമാണോ എന്ന് നമുക്ക് നോക്കണം. ഇപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. നമ്മുടെ തേങ്ങയരപ്പിനും പിന്നെ നമ്മുടെ തൈരിനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഞാൻ മൊത്തത്തിൽ ചേർത്തത്. അതിനുശേഷം ഉപ്പ് പാകമാണോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. നമുക്കിത് കടുക് പൊട്ടിക്കാനായിട്ടുണ്ട്. അങ്ങനെ അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചാലാണ് ഇതിന് കാളന് രുചി വരുള്ളൂ. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ടീസ്പൂൺ ഉലുവയിട്ട് നന്നായിട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച വെളുത്തുള്ളി, പത്തല്ലി വെളുത്തുള്ളി ഞാൻ അരിഞ്ഞു കൂട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം.
അതുപോലെ തന്നെ പത്തല്ലി കുഞ്ഞുള്ളിയും ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതുകൂടി നമുക്കിതിലേക്ക് ചേർക്കാം. പിന്നെ ഒരു ആറ് വറ്റൽമുളക്, ചുമന്ന മുളക് നമുക്ക് ഇതിലേക്ക് കീറി ഇതിലേക്ക് ഇടാം. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇടുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടതായിട്ടുള്ളത് മുളക് പൊടിയാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ടീസ്പൂൺ ഇല്ലെങ്കിൽ ഒന്നര ടീസ്പൂണോളം മുളക് പൊടി നമുക്കിതിലേക്ക് ചേർക്കാം. ദാ ഇതേപോലെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി ചേർക്കുന്നതിന് മുമ്പ് ഉറപ്പായും ഫ്ലെയിം ഓഫ് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പിടിക്കും. ഇനി നമുക്കിത് നമ്മുടെ കാളൻ്റെ താളിപ്പായിട്ട് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാം. ദാ ഇതേപോലെ തന്നെ നല്ല ചൂടോടെ തന്നെ ഒഴിക്കുക. നമ്മുടെയൊക്കെ ഇഷ്ട വിഭവങ്ങളിലൊന്നാണല്ലേ കാളൻ. കാളനില്ലാതെ ഒരു സദ്യയും പൂർണ്ണമാവില്ല. സദ്യയിലെ കാളൻ നമുക്ക് തന്നെ വീട്ടിൽ വളരെ എളുപ്പം തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ഓണത്തിനാണെങ്കിലും വിഷുവിനാണെങ്കിലും കാളൻ ഒരു പ്രധാന വിഭവം കൂടിയാണ് അല്ലേ? ചേനയും നേന്ത്രക്കായും കൂടാതെ കുമ്പളങ്ങയൊക്കെ നമുക്ക് ഈ കാളൻ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ കുറുക്ക് കാളൻ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സദ്യകളിലൊക്കെ ഇത് തലേ ദിവസമാണ് ഉണ്ടാക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി കട്ടിയായിട്ട് നമ്മളിത് ഉണ്ടാക്കാൻ പാടില്ല. ഇതേപോലെ ഇച്ചിരി ലൂസായിട്ട് വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്. ഇരിക്കും തോറും ഇത് നല്ല കുറുകി കുറുകി തന്നെ വരും. അതാണ് ഇതിൻ്റെ രുചിയും ഇത് എല്ലാം കൂട്ടുന്നത്. സദ്യവട്ടങ്ങളിൽ അന്നത്തെ ദിവസമല്ല കേട്ടോ നമ്മളിത് ഉണ്ടാക്കുന്നത്, തലേ ദിവസമാണ്. പിന്നെ ഇതാ ഇപ്പോൾ ഞാൻ ഒരു മണിക്കൂറിന് ശേഷം ഞാനിതിൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാം. ദാ ഇതേപോലെ നല്ല കുറുക്ക് പോലെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് ഒത്തിരി പറഞ്ഞ് നിങ്ങളെ കൊതിപ്പിക്കുന്നില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ ഊണ് ചെറിയൊരു വാഴയിലയിലാക്കാമെന്ന് വിചാരിച്ചു, കുറുക്ക് കാളനൊക്കെ അല്ലേ. അപ്പോൾ ഞാനിവിടെ ഊണിനായിട്ട് ചോറ്, ചെറുപയർ തോരൻ, അച്ചാറ്, പിന്നെ നമ്മുടെ കുറുക്ക് കാളൻ. നല്ല രുചികരമായിട്ടുള്ള കാളനാണ് കേട്ടോ. അപ്പോൾ കുറുക്ക് കാളനും പിന്നെ നമുക്ക് പപ്പടവും കൂടി നമ്മുടെ ഇതിൻ്റെ കൂട്ടത്തിൽ വെക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ ഊണും കുറുക്ക് കാളൻ്റെ റെസിപ്പിയും ഒക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്തിട്ടേ പോകാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.